ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വി എച്ച് എസ് ഇ വിഭാഗം എൻ എസ് എസ് യൂണിറ്റ് ജില്ലാതല അവാർഡിന് അർഹത നേടി. തൃശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടാണ് സ്കൂളിന് അഭിമാനമായത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാനതല എൻ എസ് എസ് അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ തൃശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റായി ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വി എച്ച് എസ് സിയിലെ എൻ എസ് എസ് യൂണിറ്റാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എൻ എസ് എസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രോഗ്രാം ഓഫീസർ ആർ സതീഷ് മാസ്റ്ററുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായിട്ടാണ് ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
വളരെയധികം സന്തോഷവും അഭിമാനവും ഒക്കെയുള്ളൊരു നിമിഷമാണിത്. ആ, ഇവിടുത്തെ N S S programme officer Sabeesh sir വളരെ ആക്റ്റീവായിട്ട്, വളരെ ക്രിയേറ്റീവായി ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, മെഡിക്കൽ ക്യാമ്പ്, ആ, അതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ആ, നമ്മുടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് അത് വളരെ നല്ല രീതിയിൽ ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. വി എച്ച് എസ് സിയിലെ എല്ലാ അധ്യാപകരുടെയും വളരെ നല്ല പിന്തുണ ഇതിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ P T A, S M C പോലെയുള്ള എല്ലാവരും വളരെയധികം സഹായിച്ചു. ആ, ഈ ഒരു അവാർഡ് ഒരു ഉത്തരവാദിത്തമായിട്ട് കാണുന്നു. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ആ, ചെയ്യാൻ പരിശ്രമിക്കുന്നതായിരിക്കും.
എൻ എസ് എസ് യൂണിറ്റ് ഏറ്റെടുത്ത് നടത്തിയ മെഡിക്കൽ ക്യാമ്പ്, രക്തദാന ക്യാമ്പ്, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, ജലം ജീവിതം പ്രൊജക്ടുകൾ, ലഹരിവിരുദ്ധ സെമിനാറുകൾ, മാലിന്യമുക്ത നവകേരളം പദ്ധതിയിലൂടെ നിർമ്മിച്ച സ്നേഹാരാമം, തൃശൂർ മെഡിക്കൽ കോളേജിലെ പൊതിച്ചോറ് വിതരണം, കാർഷിക രംഗത്തെ പ്രവർത്തനങ്ങൾ, ദേശമംഗലം ആരോഗ്യ കേന്ദ്രവും എൻ എസ് എസ് യൂണിറ്റും ചേർന്നുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്നീ പ്രവർത്തനങ്ങളാണ് അവാർഡിന് അർഹമാക്കിയത്. യൂണിറ്റിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന V H S E principal P Saiba, പരിപൂർണ പിന്തുണയോടെ കൂടെ നിന്ന അധ്യാപക രക്ഷാകർതൃ സമിതി, വി എച്ച് എസ് ഇ അധ്യാപകർ, എൻ എസ് എസ് വളണ്ടിയർമാർ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർക്കെല്ലാം അഭിമാന നിമിഷമാണെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
അവാർഡ് എന്നുള്ളത് എപ്പോഴും നമുക്കൊരു പ്രോത്സാഹനമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ മികച്ചതാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ അവാർഡ് എൻ എസ് എസിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുമ്പോൾ അത് കൂട്ടായ്മയുടെ വിജയമാണ്. ഒരിക്കലും എൻ എസ് എസിൻ്റെ ആക്ടിവിറ്റി നമുക്ക് ഒരു ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് ആളുകളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ അത് നന്നായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സ്റ്റേറ്റ് കോർഡിനേറ്റർ രഞ്ജിത്ത് സാറുടെ മികച്ച പിന്തുണ എല്ലാ പ്രവർത്തനങ്ങളിലും ലഭിച്ചിട്ടുണ്ട്. സാർക്ക് ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ പി ടി എയുടെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് എം സി, എം പി ടി എ, അതുപോലെ സ്കൂൾ മേധാവികളായ നമ്മുടെ principal, H S C principal, അതുപോലെ എച്ച് എം, അതുപോലെ വി എച്ച് എസ് സിയുടെ പ്രിൻസിപ്പൽ സൈബ ടീച്ചർ, ഓരോ ടീച്ചേഴ്സും എല്ലാവരും നല്ല രീതിയിൽ പിന്തുണ നൽകിയതുകൊണ്ട് മാത്രമാണ് നമ്മുടെ എൻ എസ് എസിൻ്റെ ആക്ടിവിറ്റീസ് നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞത്.
വിദ്യാലയത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജില്ലയിലെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഒക്ടോബർ മാസം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അവാർഡുകൾ സമ്മാനിക്കും. Right vision news, Desamangalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.